ചെങ്കൊടിക്കു കാവലാൽ ചെങ്കനൽ കണക്കൊരാൾ, വർഗബോധ താരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ?
നൂറ്റമ്പത് ദിവസം ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് എന്തിനാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ശമ്പളം കൊടുക്കുന്നതെന്ന് ചോദിച്ചു തരാം. രണ്ടായിരത്തി ഒന്നിലെ സമരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയല്ലേ? ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഇവിടെ കൊടുത്ത പല ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലായി, ഈ ആനുകൂല്യങ്ങൾ പലതും കൊടുക്കാൻ സമ്മതിക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് അൻപത്തി ഏഴായിരം കോടി രൂപയല്ലേ സാർ വെട്ടിക്കുറച്ചത്?
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പണിമുടക്കുൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയ ചർച്ച കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് സഭയിൽ ജീവനക്കാരുടെ പ്രശ്നങ്ങളടക്കം ഉന്നയിച്ച് കവിതയൊക്കെ ആലാപനം നടത്തി ഒരു താരമാകാനുള്ള ശ്രമം P C Vishnunath M L എയുടെ ഭാഗത്ത് നിന്നുമുണ്ടായി. എന്നാൽ P C Vishnunath M L എക്ക് മറുപടി പറയാൻ എഴുന്നേറ്റ ധനമന്ത്രി KN BALAGOPAL മുൻകാല Congress സർക്കാരുകൾ എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാരോട് പെരുമാറിയത് എന്നതിന്റെ ചരിത്രമടക്കം വിശദീകരിച്ചുകൊണ്ടാണ് മറുപടി നൽകിയത്. കൃത്യവും വ്യക്തവുമായ ആ ധനമന്ത്രിയുടെ മറുപടി ഇന്ന് സഭയിലെ ഏറ്റവും മികച്ച പ്രസംഗങ്ങളിൽ ഒന്നായിരുന്നു. നമുക്ക് ധനമന്ത്രിയുടെ പ്രസംഗം മുഴുവനായി ഒന്ന് കേൾക്കാം.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും അതുപോലെ കേട്ട് അതിന് മറുപടി ഇല്ലാതെ അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് സാർ ഇവിടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത് സാർ. ഞാനിവിടെ പഴയ ചരിത്രമൊന്നും പറയുന്നില്ല, പക്ഷേ ഇവിടെ പറഞ്ഞപ്പോൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലത് പറയേണ്ടി വരുമല്ലോ. ശ്രീ ശങ്കരനാരായണൻ മന്ത്രി ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞത് പഴയ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തെ പത്രക്കട്ടിങ്ങാണ്. ഇത് ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞ അദ്ദേഹമാണ് സാർ.
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
ഇവിടെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഞാൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയതല്ല. അന്ന് അദ്ദേഹം അന്നത്തെ കോവിഡിൻ്റെയും പൊതു സാഹചര്യം എല്ലാം നോക്കിയിട്ടായിരിക്കും. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപതിലെ mathrubhumi യിൽ അദ്ദേഹം എഴുതിയത് കേരള വികസനം അതിജീവിക്കാനും കേരള വികസനം അതിജീവിക്കാനും സുസ്ഥിരമാക്കാനും എന്ന കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത്, മന്ത്രിമാരും ജീവനക്കാരും സ്വമേധയാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ പതിനഞ്ച് ശതമാനം വരുമാനം നീക്കിവെച്ചതിൽ പങ്കുവഹിക്കുന്നത് നന്നായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിശദമായ ലേഖനം. അതെല്ലാം ഞാൻ പറയുന്നില്ല. ഞാനത് അദ്ദേഹത്തിൻ്റെ ആ ലേഖനം അന്നത്തെ കോണ്ടെക്സ്റ്റിൽ തെറ്റാണെന്നും അല്ല പറയുന്നത്, പക്ഷേ അന്ന് പറഞ്ഞതാണ്. ശ്രീ എ കെ ആന്റണി പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞു എ കെ ആന്റണി അന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഒന്നില് ധവളപത്രം ഇറക്കി അവർ പറഞ്ഞ കാര്യമുണ്ട്. ശ്രീ കെ കരുണാകരൻ്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒക്കെ ഡി എ എത്ര ശതമാനം കൊടുക്കാതിരുന്നിട്ടുണ്ട്? ഇരുപത്തിരണ്ട് ശതമാനം വരെ ഡി എ കൊടുക്കാതിരുന്ന സമയമുണ്ട്. ഇതിൻ്റെ എല്ലാം ഡേറ്റയും ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട് സർ. അങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ട്, വലിയ സമരം നടന്നിട്ടുണ്ട്, സറണ്ടർ സമ്പ്രദായം നിർത്തിവെച്ചു, ഇതെല്ലാം ചെയ്തതാണ് സാർ. ഇന്ത്യയിൽ ഇപ്പോൾ ഈ കാര്യം നടക്കുന്നത് വളരെ അപൂർവം സ്ഥലങ്ങളിലേ ഉള്ളൂ. അതിനകത്ത് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി അഞ്ച് വർഷത്തിലേക്ക് ശമ്പള പരിഷ്കരണം നടക്ക നടപ്പിലാക്കുന്നത് കേരളവും ആന്ധ്രയും തെലുങ്കാനയൊക്കെ. തെലുങ്കാനയിൽ ഇപ്പോൾ വന്നിട്ടില്ല. ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ. കേന്ദ്രം പത്ത് വർഷത്തിലൊരിക്കലാണ്.
അപ്പോൾ ഇതെല്ലാം കൃത്യമായി കൊടുക്കാനുള്ള സമീപനം എടുക്കുകയും എല്ലാം ചെയ്യുന്നൊരു സ്ഥലത്ത് ആരാണ് സാർ ആദ്യം പെൻഷൻ്റെ കാര്യം അദ്ദേഹം ആദ്യം പറഞ്ഞില്ല. പെൻഷൻ പരിഷ്കരണം പതിമൂന്നിൽ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത്, ആ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് അന്നത്തെ UDF ഗവൺമെൻറ്റാണ്. UDF ഗവൺമെൻറ് ആണെന്ന് മാത്രമല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഈ പാട്ട് പാടുന്നതും കവിതയും മുദ്രാവാക്യവും. എനിക്ക് യാതൊരു സംശയമില്ല സാർ, എൻ ജി ഒ യൂണിയനും ജോയിന്റ് കൗൺസിലും മറ്റ് സംഘടനകളും ഒക്കെ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക അവരുടെ ആവശ്യമല്ലേ. അതേസമയം ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാരില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ തകർന്നു പോകുമെന്നുള്ള രാഷ്ട്രീയം അവർക്കറിയാം. പക്ഷേ ജന ആ രാഷ്ട്രീയം അവർക്കറിയാം. അവർ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും. പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് സംഘടനകൾ ഉന്നയിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്കറിയാം ഇതിനകത്ത് വ്യത്യാസം എന്താ. ജീവനക്കാരെ കൊണ്ട് ഈ പറയപ്പ ഞാനൊന്ന് പറഞ്ഞു തീർത്തിട്ട് പറയാം സാർ, അല്ലെങ്കിൽ സമയം ചെയർ സമ്മതിക്കുന്നില്ല.
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞോ.
സമ്മതിക്കുന്നെങ്കിൽ ഞാൻ പറയാം സാർ. ഇവിടെ ഈ പങ്കാളിത്ത പെൻഷൻ വന്നപ്പോൾ പങ്കാളിത്ത പെൻഷൻ്റെ ന്യായീകരണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അന്നത്തെ എൻ ജി ഒ അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൊട്ടാത്തല മോഹൻ ഒരു പുസ്തകം ഇറക്കി. അതിൻ്റെ ആമുഖം എൻ്റെ കയ്യിലുണ്ട്, വായിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ ആയുസ് വർദ്ധിക്കുന്നത്, ആയുസ് വർദ്ധിക്കുമ്പോൾ പെൻഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, പെൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പങ്കാളിത്ത പെൻഷൻ ആക്കണം, ഇതെല്ലാം പറഞ്ഞതുണ്ട്. ഇതിനൊക്കെ എതിരെയാണ് അന്നത്തെ സംഘടനകൾ സമരം ചെയ്തത്. ഇവിടെ ഞങ്ങൾ പറഞ്ഞു പെൻഷൻ്റെ കാര്യം എടുത്താൽ അഷ്വേർഡ് പെൻഷൻ വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് സംബന്ധിച്ച് ധനകാര്യമന്ത്രിയും നമ്മുടെ പിന്നെ നിയമമന്ത്രിയും ചീഫ് സെക്രട്ടറി അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ക്യാബിനറ്റ് നിശ്ചയിച്ചു. ഞങ്ങളത് സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോഴും പ്രഖ്യാപിച്ച കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. ഞങ്ങളങ്ങോട്ട് കാര്യങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അഷ്വേർഡ് പെൻഷൻ വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത്. അത് നേരത്തെ ഈ അസംബ്ലിയിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം നിങ്ങൾക്കറിയാമല്ലോ, ചില സംസ്ഥാനങ്ങൾ, ഇപ്പോൾ രാജസ്ഥാൻ CONGRESS ആയിരുന്നു, അവർ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച സമയത്ത് നടപ്പിലാവില്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ രാജസ്ഥാൻ CONGRESS മാറി ബി ജെ പി വന്നു. ഹിമാചൽ പ്രദേശിൽ അതുപോലെ പഞ്ചാബിൽ ഒക്കെ പങ്കാളിത്ത പെൻഷൻ്റെ കാര്യത്തിനകത്ത് മാറ്റും എന്ന് പറഞ്ഞെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് അനുവാദം കൊടുത്തിട്ടില്ല. അവരുടെ നിയമം അനുസരിച്ചിട്ട് ആ കാര്യം അംഗീകരിക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ട് അഷ്വേർഡ് പെൻഷൻ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു കാഴ്ചപ്പാടിലും ഞങ്ങൾക്ക് മാറ്റമില്ല. ഞങ്ങളത് ഭരണമിരിക്കുമ്പോൾ ഒന്ന് പറയുകയും പ്രതിപക്ഷമാവുമ്പോൾ അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിഴുങ്ങിക്കൊണ്ട് ജനങ്ങളെയും തൊഴിലാളികളെയും ജീവനക്കാരെയും പറ്റിക്കാൻ അഭിപ്രായം എന്ന് പറയുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളപ്പോഴും ഭരണപക്ഷത്തുള്ളപ്പോഴും എടുക്കുന്ന നിലപാടൊന്ന് തന്നെയാണ്. ജീവനക്കാരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണ്. ജീവനക്കാരാണ് ഏറ്റവും വലിയ ബർഡൻ എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ജീവനക്കാരുണ്ടെങ്കിലേ നല്ല ജീവനക്കാരും നല്ല സർവീസും ഉണ്ടെങ്കിലേ സംസ്ഥാനം നിൽക്കൂ. സാർ, സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഇവിടെ പറഞ്ഞില്ല ഒരു കാര്യം കൂടി ഞാൻ പറയാം. കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സാർ. കേരളം പോലെ ഇടതുപക്ഷം ഉണ്ടായിരുന്ന ബംഗാളും ത്രിപുരയും ഞങ്ങളിപ്പോൾ അധികാരത്തിലില്ല. ബംഗാളിൽ ഏറ്റവും കൂടുതൽ സ്വകാ പൊതു സ്കൂളുകൾ ഉണ്ടായിരുന്ന സംസ്ഥാനമാണ് ബംഗാൾ. ഇരുപതിനായിരത്തിലധികം സ്കൂളുണ്ടായിരുന്നു സാർ. അവിടെ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ CONGRESS ഇൽ വന്നതിന് ശേഷം അവിടുത്തെ ആകെയുള്ളതിൻ്റെ നല്ലൊരു ഭാഗം എണ്ണായിരത്തി അഞ്ഞൂറ് സ്കൂൾ അടച്ചുപൂട്ടി സാർ.
എണ്ണായിരത്തഞ്ഞൂറ് സ്കൂൾ അടച്ചുപൂട്ടിയെന്ന് പറഞ്ഞാൽ അത്രയും ജീവനക്കാരെ, അധ്യാപകരെ പിരിച്ചുവിട്ടു, കുട്ടികൾക്ക് സ്കൂളില്ല. ഇതാണ് ഇടതുപക്ഷം ഇല്ലാതെ വന്നാലുണ്ടാവുന്ന അവസ്ഥ. ചെറിയ ചെറിയ അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്തല്ലോ സാർ. അഞ്ച് വർഷത്തിന് ഒരിക്കൽ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് കേരളത്തിൽ ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയത്. അഞ്ച് വർഷം കഴിഞ്ഞ് തുടർന്ന് രണ്ടാമതൊരു സർക്കാർ വന്നതുകൊണ്ടാണ് ഇന്ത്യയാകെ തകർത്തപ്പോൾ ഈ സംസ്ഥാനത്ത് ഇത് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഇവിടെ കൊടുത്ത പല ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യം മനസ്സിലായി, ഈ ആനുകൂല്യങ്ങൾ പലതും കൊടുക്കാൻ സമ്മതിക്കാൻ പാടില്ല. അതിൻ്റെ ഭാഗമായിട്ട് അൻപത്തി ഏഴായിരം കോടി രൂപയല്ലേ സാർ വെട്ടിക്കുറച്ചത്? ഏതൊക്കെയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ജി എസ് ടി കോമ്പൻസേഷൻ മാത്രം പന്ത്രണ്ടായിരം കോടി രൂപ. അതുപോലെ തന്നെ മറ്റ് നമുക്ക് തരേണ്ട ഡിവിസിബിൾ പൂളിൻ്റെ കണക്ക് സാർ, നമുക്ക് ഒരു കാര്യം ഞാനിവിടെ നന്ദിയോടെ ഓർക്കാൻ ആഗ്രഹിക്കുന്നു, ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പതിനാറാം ധനകാര്യ കമ്മീഷൻ വന്ന സമയത്ത് നമ്മുടെ പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിൽ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. കേരളത്തിന് വലിയ തോതിൽ വെട്ടിക്കുറവ് വന്നിരിക്കുന്നു. കേരളത്തിന് ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ് കാലത്ത് കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് അടുത്തത് വരുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് കാലം കഴിഞ്ഞ് പതിനാറാം ധനകാര്യ കമ്മീഷൻ വരുമ്പോൾ ഞങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ വിളിച്ചിരുന്നു. അവർ വന്നിട്ടും അവിടെ പറഞ്ഞു കേരളത്തിന് വലിയ തോതിലുള്ള വെട്ടിക്കുറവുണ്ട്. ആ വെട്ടിക്കുറവുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കാരണം നമുക്കിപ്പോൾ ബാധിക്കുന്നില്ല സാർ. അത്രയും വെട്ടിക്കുറവ് വന്നതുകൊണ്ടാണ് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നത്. എന്നിട്ടും ഈ പറഞ്ഞ ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് ഇത് കൊടുത്തത് ഈ സർക്കാരായതുകൊണ്ടാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ബംഗാളിലെയും ത്രിപുരയിലെയും അനുഭവം നോക്കണം. ത്രിപുരയിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം സർക്കാർ ജീവനക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അവിടെ, ഏഴ് വർഷമായിട്ട് അവിടെ ബി ജെ പി ആണ് സാർ. അവിടുത്തെ റിട്ടയർ ചെയ്ത അൻപത്തൊമ്പതിനായിരത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാർ, അധ്യാപകരും ജീവനക്കാരും അടക്കമുള്ള ആളുകളെ പകരം അവിടെ ആരെയും നിയമിച്ചിട്ടില്ല. ഇപ്പോൾ തൊണ്ണൂറ്റി ചില തൊണ്ണൂറായിരത്തിലധികം അത് ആളേ ഉള്ളൂ, ഒന്ന് അമ്പത്തൊമ്പത് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ldf പോയാലുണ്ടാവുന്ന അനുഭവം. ഇവിടുത്തെ ജീവനക്കാർക്ക് ഈ കാര്യം അറിയാം സാർ. ldf ആണ് സർക്കാർ ജീവനക്കാരുടെയും സംസ്ഥാനത്തിൻ്റെയും എല്ലാം ഗ്യാരണ്ടി, കൃഷിക്കാരൻ്റെയും കർഷക തൊഴിലാളിയുടെയും എല്ലാം ഗ്യാരണ്ടി ldf ആണ് എന്നറിയാം. കാരണം ത്രിപുരയിലെയും ബംഗാളിലെ അനുഭവം അതാണ് സാർ. ബംഗാളിൽ പി എസ് സി വഴി കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ആകെ ഇരുപതിനായിരത്തിലധികം ആളെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളൂ സാർ. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പം ഞാൻ ബംഗാളും ത്രിപുരയും പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, ഇടതുപക്ഷം പോയാലുണ്ടാവുന്ന അനുഭവം മനസ്സിലാക്കാനാണ് സാർ. സാർ, ഈ ഡിവിസിബിൾ പൂളിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞ മാസം വന്ന കണക്കനുസരിച്ച് കേരളത്തിന് രണ്ട് മാസത്തെ ഡിവിസിബിൾ പൂളിൻ്റെ പണം ഒരുമിച്ച് അനുവദിച്ചു. അപ്പോൾ ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞു, ആ കണ്ടില്ലേ കേരളത്തിന് കുറേ പണം അധികം കൊടുത്തിട്ടുണ്ട്, ഇത് ഓരോ മാസവും കിട്ടേണ്ടതാണ് സാർ. രണ്ട് മാസത്തെ കണക്കായിട്ട് കേരളത്തിന് കിട്ടിയ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് സാർ. ആസാമിന് അയ്യാ അയ്യായിരത്തിലധികം കോടി രൂപ കിട്ടി, ഛത്തീസ്ഗഡിന് ആറായിരത്തോളം കോടി രൂപ കിട്ടി, ഒറീസയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ് കിട്ടി. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, നേരത്തെയുള്ള കണക്കുകൾ നോക്കിയാൽ, രണ്ടോ മൂന്നോ കമ്മീഷന് മുമ്പുള്ള കണക്ക് നോക്കിയാൽ ഛത്തീസ്ഗഡിനും ജാർഖണ്ഡിനും ആസാമിനും കേരളത്തിനും ഒരുപോലായിരുന്നു. അതിൻ്റെ നേരെ പകുതിയായി ഇപ്പോൾ. ആ പകുതിയായിട്ടും നമ്മൾ ഈ കാര്യം ചെയ്തുകൊണ്ട് പോവാ സാർ. യാതൊരു സംശയവും വേണ്ട, സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, നൽകേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുത്തു തന്നെ ഈ സർക്കാർ മുന്നോട്ട് പോകും സാർ. മറ്റൊന്ന് മെഡിസെപ്പാണ്. മെഡിസെപ്പ് സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, മെഡിസെപ്പ് നിർത്തണമെന്ന അഭിപ്രായം ബഹുമാനപ്പെട്ട അംഗത്തിനും UDF ഇനും ഉണ്ടോ?
സാർ, മെഡിസെപ്പ് എന്ന് പറയുന്ന സംവിധാനം അഞ്ഞൂറ് രൂപ വെച്ച് ഒരു ജീവനക്കാരുടെ നിന്ന് മേടിക്കും. രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും കൊടുക്കണം, പെൻഷൻകാരും കൊടുക്കണം. സർവീസിലുള്ളവർക്കും പെൻഷൻകാർക്കും ഉള്ളൂ. സാർ, ഒരു കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ അവരുടെ മക്കൾക്ക് നാല് പേർക്ക് കിട്ടും സാർ, പെൻഷൻകാർക്ക് കിട്ടും. സാർ, ആകെ നമ്മൾ കൊടുത്തത് ഒരു വർഷം അഞ്ഞൂറ് കോടി രൂപയാണ് കമ്പനിക്ക്. ഏകദേശം എഴുന്നൂറ് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടായിരം കോടിയോളമായി മൂന്ന് വർഷമായപ്പോൾ. ആ മെഡിസെപ്പ് സംവിധാനത്തിനകത്ത് സ്റ്റാർ ഇൻഷുറൻസിന് ഒരാൾക്ക് അറുപത് വയ അമ്പത് വയസ്സുള്ള ഒരാൾക്കോ അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്കോ ചേരണമെങ്കിൽ, കുടുംബത്തിന് ചേരണമെങ്കിൽ അൻപത്തിരണ്ടായിരം അറുപതിനായിരം രൂപ കൊടുക്കേണ്ടടുത്ത് ഈ ചെറിയ തുക മാത്രം കൊടുക്കുന്ന ഈ ഈ ഒരു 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 പെൻഷൻ പദ്ധതിയാണ് ഈ മെഡിസെപ്പ് പദ്ധതി. ആ മെഡിസെപ്പ് പദ്ധതി വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ യു ഡി എഫിൻ്റെ അഭിപ്രായം ഇതൊരു കുറേയേറെ ജീവ ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ്, അത് വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ നിങ്ങൾ പറയണം. എന്നാലും ആ മെഡിസെപ്പ് കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ സമീപനം. ലോകത്താദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ഇതുപോലൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കിയത് കേരളത്തിലാണ്. അതിനകത്ത് മൂന്ന് ലക്ഷം രൂപ വരെ ഓരോരുത്തർക്കും കിട്ടുന്നുണ്ട്. അതിനകത്ത് നൂറ്റിയൊന്ന് വയസ്സുണ്ടായിരുന്ന ചിത്രൻ നമ്പൂതിരിപ്പാടാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് എവിടെയും സാധാരണ ഇൻഷുറൻസ് കിട്ടും. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം കേരളത്തിലൊരു സീനിയറായ ജീവന ഉദ്യോഗസ്ഥനായിരുന്നു, എല്ലാവർക്കും അറിയുന്ന റെസ്പെക്റ്റഡ് ആയ ആളാണ്, തൃശ്ശൂരാണ്. അദ്ദേഹത്തിന് ഈ മെഡിസെപ്പിൽ ചേരാനും മെഡിസെപ്പ് ചികിത്സിക്കാനും കിട്ടി സാർ എന്ന് ഞങ്ങൾ പറഞ്ഞത്. നൂറ്റിയൊന്ന് വയസ്സാക്ക് ആയാൾക്ക് മെഡിസെപ്പിൽ ചേരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, ഒരു ഇൻഷുറൻസിൽ ചേരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് നടപ്പിലാക്കിയ ഒരു സർക്കാരാണ്. അതിനകത്ത് ചില പോരായ്മകൾ ഇപ്പോഴും ഉണ്ട്, പരിഹരിക്കാൻ.
നൂറ്റൊന്ന് വയസ്സ് ഹിമാലയം കയറിയ ആളാ അയാൾ.
നൂറ്റൊന്ന് വയസ്സിൽ ഹിമാലയം കയറിയ ആളാണ് എന്നുള്ള കാര്യം സി എം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ള അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ ഉള്ള ആളുകളെ നമുക്കിതിനകത്ത് കൊണ്ടുവരാൻ പറ്റി. നമ്മുടെ എല്ലാ മേഖലയിലും ജീവനക്കാരെ കുറയ്ക്കുന്നില്ല സാർ. ഇവിടെ അധ്യാപകർ മാത്രം മുപ്പതിനായിരത്തിലധികം ആളുകളെയാണ് ഈ സമയത്തെടുത്തത്. അപ്പം അങ്ങനെ ജീവനക്കാരെ കുറയ്ക്കുന്നില്ല. ഇന്ത്യയിലാകെ ജീവനക്കാരെ പട്ടാളത്തിൽ പോലും കോൺട്രാക്റ്റ് ആക്കുന്നു, ഇവിടെ അത് ചെയ്യുന്നില്ല. മെഡിസെപ്പ് പദ്ധതിയുണ്ട്, പെൻഷൻകാരുടെ കുടിശ്ശിക കൊടുക്കും, ബാക്കിയെല്ലാം കൊടുക്കും. സാർ, ഇവിടെ ഇതെല്ലാം കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ളൊരു സർക്കാർ എന്ന നിലയിൽ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളെ ശ്വാസം മുട്ടിക്കാനും നമ്മളെ ഇല്ലാതാക്കാനും വേണ്ടി ശ്രമിക്കുന്ന കാര്യമുണ്ട്. അത് നമ്മൾ കാണണം. ഞാനതുകൊണ്ട് ഇത്തരം ഒരു കാര്യത്തിനകത്ത് രാഷ്ട്രീയമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങോട്ട് നേരിടാനല്ല. പക്ഷേ ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ റൂൾ ത്രീ ഹൺഡ്രഡ് അനുസരിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലും ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പതാണ്. ഞങ്ങളീ പറഞ്ഞതും അതിൽ കൂടുതലും ചെയ്യുമെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അത് ചെയ്യും. നേരത്തെയുള്ള ചരിത്രത്തിൽ ഇപ്പോൾ തൊട്ട് മുമ്പത്തെ ശമ്പള പരിഷ്കരണം തന്നെ ഡി എ പതിനാറ് ശതമാനം ഒരുമിച്ചാണ് കൂട്ടിച്ചേർത്തത്. അതിനു മുമ്പ് ഇരുപത്തിരണ്ട് ശതമാനം ചേർത്തു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത കാര്യവും കൺഫ്യൂഷനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല സാർ. ശമ്പള പരിഷ്കരണത്തിൻ്റെ ഇരുപതിനായിരം കോടി അധികം എടുത്തത് മാത്രമല്ല sir. K S R T സിയുടെ കാര്യം മാത്രം പറയാം, മറ്റൊന്നും ഞാൻ പറയുന്നില്ല. കെ എസ് ആർ ടി സിയിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് അയ്യായിരത്തി എഴുന്നൂറ്റി പിന്നെ ഒന്ന് ഒന്നും രണ്ട് സർക്കാരിൻ്റെ സമയത്ത് പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണ് സാർ കൊടുത്തത്. ഒന്നാം സർക്കാർ കൊടുത്തത് കൂടാതെ രണ്ടാം സർക്കാർ മൂന്നര വർഷം കൊണ്ട് കൊടുത്തത് അയ്യായിരത്തി എഴുന്നൂറ്റി മൂന്ന് കോടിയാണ് സാർ. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാർ ആകെ നൽകിയത് അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് കോടിയാണ് സാർ. ഇതുപോലെ ഇതുപോലെ K S R T C പോലെ ശമ്പള പരിഷ്കരണവും ശമ്പളവും നേരിട്ട് സർക്കാർ കൊടുക്കാനുള്ള ഒരു സ്ഥലമല്ല, ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ പോലും ചെയ്ത കാര്യം ഞാൻ പറഞ്ഞേ. അങ്ങനെ ഓരോ മേഖല എടുത്താലും കാണാം. ഇതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, ഇത് അടച്ചു പൂട്ടിക്കോട്ടെ എന്ന സമീപനം മുൻ മുഖ്യമന്ത്രിമാരൊന്നും അവർ പലരും നമ്മുടെ കൂടെ ഇല്ല. അവർ പറഞ്ഞതിൻ്റെ കൊട്ടേഷനൊന്നും ഞാൻ പറയുന്നില്ല ഇവിടെ. ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. എന്താ സ്കൂളും കോളേജും അടച്ചിട്ടാൽ പിന്നെ കുറച്ച് ഇവിടെ വല്ല കുഴപ്പമുണ്ടാവുമോ? നൂറ്റമ്പത് ദിവസം ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് എന്തിനാ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ശമ്പളം കൊടുക്കുന്നതെന്ന് ചോദിച്ചു തരാം. രണ്ടായിരത്തി ഒന്നിലെ സമരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയല്ലേ? നൂറ്റി അറുപത്തഞ്ച് നൂറ്റമ്പത് ദിവസം ജോലി ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് എന്തിനാ അത്രയും കൊടുക്കുന്നത്? ഇരുന്നൂറ്റി ചില്ലാനം ദിവസം ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തിനാണ് മുഴുവൻ ശമ്പളവും കൊടുക്കുന്നത്? ഇതൊക്കെ ചോദിച്ചതിന് പത്രക്കട്ടിങ്ങുണ്ട്, ഇതെല്ലാം ഉണ്ട്. വെറുതെ അടിസ്ഥാനമില്ലാത്തൊരു കാര്യവും പറയുന്നതല്ല. ഇതിൻ്റെ എല്ലാം പത്രത്തിൽ വന്ന വാർത്തകളെല്ലാം ഉണ്ട്, എല്ലായിടത്തും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ചോദിച്ച അനുഭവം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഉള്ളതാണ് ശ്രീ പിന്നെ വലിയ സമരം കേരളത്തിലുണ്ടായെന്നും ഇതെല്ലാം നിർത്തിവെക്കാൻ തീരുമാനിച്ചതും ശ്രീ എ കെ ആന്റണിയുടെ സമയത്തും ശ്രീ കെ കരുണാകരൻ്റെ സമയത്തും ശ്രീ ഉമ്മൻചാണ്ടിയുടെ സമയത്തും ഉണ്ടായിട്ടുള്ള സമരങ്ങളും അന്നത്തെ കാര്യങ്ങളും ഓർമ്മയുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് പണിയെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും ഈ സംസ്ഥാനത്തെ സർക്കാർ സംവിധാനം തകർത്തുകൊണ്ടും മുന്നോട്ട് പോകാമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അതിനധികവും ചെയ്യുക എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിലധികവും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇവിടെ പ്രതിപക്ഷമായിരിക്കും വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ഭരണപക്ഷത്തേക്ക് വന്നാൽ ജനങ്ങളുടെ ആകെ താല്പര്യങ്ങൾ, ജീവനക്കാരുടെ താല്പര്യങ്ങൾ ഹനിക്കുകയും ചെയ്ത യു ഡി എഫിനെ ആട്ടിൻതോലിട്ട ചെന്നായാണെന്നൊക്കെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, സർക്കാർ ജീവനക്കാർക്കും അറിയാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് സാർ. അതുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല. സർക്കാർ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ജനങ്ങൾക്കൊപ്പം ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കി തന്നെ മുന്നോട്ട് പോകും സാർ.